ഇനിയൊരു അതിജീവനത്തിന്റെ കഥയാണ് ആലപ്പുഴയിൽ നിന്നും. വലത് കൈ നഷ്ടമാക്കിയ വിധിയോട് ഇടത് കൈകൊണ്ട് പൊരുതി ജയിച്ച IAS ഉദ്യോഗത്തിന് തുടക്കം കുറിക്കാൻ ഒരുങ്ങുകയാണ് ആലപ്പുഴ സ്വദേശിനി പാർവതി ഗോപകുമാർ. ഈ മാസം 28-ന് തിരുവനന്തപുരം IMGയിൽ പരിശീലനത്തിനായി പാർവതി ജോയിൻ ചെയ്യും. റിപ്പോർട്ട് കാണാം.
ആലപ്പുഴ കളക്ട്രേറ്റിൽ ഡെപ്യൂട്ടി തഹസിൽദാരായ അമ്പലപ്പുഴ ആമ്പാടിയിൽ KS ഗോപകുമാറിന്റെ മകളാണ് പാർവതി ഗോപകുമാർ. 2010-ൽ അച്ഛനൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴുണ്ടായ അപകടത്തിൽ വലത് കൈമുട്ടിന് താഴെ വെച്ച് മുറിച്ചു മാറ്റേണ്ടി വന്നപ്പോൾ കുടുംബമാകെ കണ്ണീരിലാണ്ടു. പക്ഷേ 12-കാരിയായ പാർവതി പതറിയില്ല. വലതു കൈ നൽകിയിരുന്ന പിന്തുണ ഇടതിലേക്ക് ആവാഹിച്ചു. പാഠഭാഗങ്ങൾ ചിട്ടയായി പഠിച്ചു. ഒപ്പം വായനയുടെ വിശാല ലോകത്തേക്ക് പറന്നു. ബംഗളൂരുവിലെ നാഷണൽ ലോ സ്കൂളിൽ നിയമപഠനം കഴിഞ്ഞാണ് സിവിൽ സർവീസിലേക്ക് നടന്നെടുത്തത്.
കോളേജ് ഫൈനൽ ഇയറൊക്കെ ആയപ്പോഴാണ് സിവിൽ സർവീസിലേക്ക് തിരിയാമെന്ന് ഉറപ്പിക്കുന്നത്. പിന്നീട് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ നടക്കുന്നത് 2022 ഒക്ടോബറൊക്കെ തൊട്ടാണ്. ആ ഒരു പ്രിലിംസ് എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. രണ്ടാമത്തെ അവസരത്തിലാണ് ഞാൻ ഈ എക്സാമിൻ്റെ 3 സ്റ്റേജസും ക്ലിയർ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുന്നത്. ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ സോഷ്യൽ സയൻസ് വിഷയങ്ങളോട് പണ്ട് തൊട്ടേ ഒരു ഇഷ്ടമുള്ളതുകൊണ്ട് പഠിക്കാൻ ബുദ്ധിമുട്ടില്ലായിരുന്നു.
പാർവതിയുടേതായി ചില ചെറുകഥകൾ ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അമ്മ ശ്രീകല എസ് നായർ അമ്പലപ്പുഴ കാക്കാഴം ഹൈസ്കൂൾ അധ്യാപികയാണ്. സഹോദരി രേവതി തിരുവനന്തപുരം ഐസറിൽ പഠിക്കുന്നു.
ഞാൻ ഒരുപാട് കളക്ടർമാരോട് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ മകളുടെ കൂടെ എനിക്കൊരു വർഷമെങ്കിലും ചിലപ്പം ജോലി ചെയ്യാൻ ഭാഗ്യം കിട്ടിയേക്കാം. കാര്യം 27-ൽ ഞാൻ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യും, 27 മെയ്യിൽ. അപ്പം സാറ് അവളുടെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് അവൾ സബ് കളക്ടറായിട്ടോ ഒക്കെ പോസ്റ്റിങ് വരുന്ന സമയത്ത് എനിക്ക് ഒരു വർഷം കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം അതൊരു വലിയ ഒരു സന്തോഷം തരുന്ന, മൊത്തത്തിൽ എൻ്റെ ഒരു സർവീസിനകത്ത് തന്നെ എനിക്കൊരു സന്തോഷം ഉണ്ടാകുന്ന ഒരു.
പാർവതിക്ക് പുറമെ എത്താദ മുഫാസിർ, റവി മീണ, ശിവശക്തിവേൽ സി, സ്വാതി മോഹൻ റാത്തോഡ് എന്നിവരെയാണ് Kerala കേഡറിൽ പരിശീലനത്തിനായി നിയോഗിച്ചിട്ടുള്ളത്. 5 ആഴ്ചത്തെ പരിശീലനം പൂർത്തിയാക്കി പാർവതി എറണാകുളത്തേക്ക് പോകും. 2024 ബാച്ച് IAS ട്രെയിനികളിൽ Kerala കേഡറിലേക്ക് നിയോഗിച്ചിട്ടുള്ള 5 പേരിൽ ഏക മലയാളിയാണ് ആലപ്പുഴ ജില്ലക്കാരിയായ Parvathy. News desk, Doordarshan news.